ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ പലരും ഷോർട്സ് വീഡിയോ കണ്ടിട്ടായിരിക്കും വന്നിട്ടുള്ളത് ഈ വീഡിയോയിലേക്ക്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ നാളോടെ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു കാര്യം. കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ നാട്ടിൽ നിന്ന സമയത്ത് മിക്കിയുടെയും അമ്മയുടെയും അച്ഛൻ എല്ലാവരുടെയും വീഡിയോ കണ്ടിട്ട് പലർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താ പറയുന്നത്, ഡെയിലി നമ്മളൊരു ഫാമിലി പോലെ സംസാരിക്കുകയും എന്താ പറയുന്നത്, കമൻറ്റിലൂടെയാണല്ലോ നമ്മൾ കൺവേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുന്നത്, അപ്പോൾ ആ ഒരു സത്യം പറഞ്ഞാൽ നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനല്ല വീഡിയോ ഇടുന്നത്, നാട്ടിൽ നിന്ന് അമ്മയാണ് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നല്ലൊരു ഗ്യാപ്പ് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ മിക്കീനെയൊക്കെ കുറേ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മിക്കി എനിക്ക് അറിഞ്ഞുകൂടാ എന്താ പറയേണ്ടതെന്ന്. മിക്കി ഓരോ വണ്ടിയുടെ ഓണടി കേൾക്കുമ്പോഴും അവന് പ്രതീക്ഷയാണ് ഞാനാണെന്നുള്ളൊരു കാര്യം. ഭയങ്കര വിഷമമാണ് പുള്ളിക്ക്. അപ്പോൾ ഞാൻ ഈ ക്യാമറയ്ക്കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. മിക്കി ഞാനാണെന്ന് പറഞ്ഞ് അമ്മ കരയുന്നൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവൻ വിചാരിച്ച് ഞാനാണെന്നുള്ള കാര്യം. കാരണം അവൻ അത്രയും വിശ്വസിച്ച് പോയി. പിന്നെ അവൻ ആകെ ഡെസ്പായിട്ട് അന്നത്തെ ദിവസം ആഹാരം കഴിച്ചിട്ടില്ല, അങ്ങനെ ആകെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ഒരു എന്താ ബുദ്ധിമുട്ടിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ വീട്ടിലെ CCTV camera ഉണ്ട്. അപ്പോൾ ക്യാമറയിലൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഞാനുള്ള സമയത്ത് ഭയങ്കര ജോളിയായിരുന്നല്ലോ, എപ്പോഴും വണ്ടി എടുത്തുകൊണ്ട് കറങ്ങാൻ പോവുക. അപ്പം നാട്ടുകാർ തന്നെ പറയും, ഇതിനകത്ത് എണ്ണയാണോ ഒഴിക്കുന്നത് അതോ വെള്ളമാണോ ഒഴിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ അവനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയായിരുന്നു ഞാൻ ഇങ്ങനെ പോകുമെന്നുള്ള കാര്യം, അവൻ ഇതുപോലെ ശരിക്കും എന്നെ മിസ് ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ശരിക്കും ഞാൻ അവനെ മാക്സിമം എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, എല്ലായിടത്തും കൊണ്ടുപോവുക. അവനെ എപ്പോഴും നമ്മൾ കറക്കാൻ കൊണ്ടുപോകും. എങ്കിൽ പോലും ഞാനിപ്പം ഡെയിലി ഒരു 3 പ്രാവശ്യമെങ്കിലും അവനെ ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടെന്ന് പറഞ്ഞില്ല ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. കാരണം എനിക്കറിയായിരുന്നു അവൻ ശരിക്കും ഞാൻ ആ പോകുന്ന ദിവസം പോലും, ആ പോകുന്ന ദിവസം എനിക്കിപ്പോഴും ഓർക്കാൻ വയ്യ. കാരണം വെച്ചാൽ അവനെ കണ്ടിട്ടില്ല. കാരണം ഞാൻ വീടിൻ്റെ മുകളിൽ ഞാൻ അവനെ ലോക്ക് ചെയ്തിട്ട് പിന്നെ അന്നത്തെ ദിവസം ഞാൻ കണ്ടിട്ടേ ഇല്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ കുളിക്കാൻ കയറിയ സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് മിക്കിയോട് എങ്ങനെ ബൈ പറയും, അച്ഛനും അമ്മയോടും ഓക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും, പക്ഷേ എങ്ങനെ മിക്കിയോട് അവൻ അറിയത്തില്ലല്ലോ. കാരണം അവൻ എക്സ്പെക്ട് ചെയ്യുന്നത് ചേട്ടായി വരും എന്നുള്ള രീതിയിലല്ലേ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ ഉള്ള മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അവനോട് എങ്ങനെ ബൈ പറയാന്നുള്ളൊരു കാര്യം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ വന്നിട്ട് ഏകദേശം ഒരു 9 മാസത്തോളം ആവുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഞാനിവിടെ പൈലറ്റ് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്, ഏവിയേഷൻ. അപ്പോൾ ഇപ്പോൾ എൻ്റെ PPL exams എല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഫ്ലൈയിങ്ങിനോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്താണ് CPL. അപ്പോൾ അതിനിടയ്ക്ക് നാട്ടിൽ വരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പം എനിക്കറിയില്ല, ഇപ്പോൾ ഇവിടെ ഫ്ലൈയിങ് കുറച്ച് ഡിലേ ആണ്, ഇവിടുത്തെ ക്ലൈമറ്റും വെതറൊക്കെ മോശമായതുകൊണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്, മോനെ എങ്ങനെയുണ്ട്, ആഹാരം, ആരോഗ്യം ശരിയാവുന്നുണ്ടോ, ആഹാര രീതി എങ്ങനെയുണ്ട്, പിന്നെ സൗത്ത് ആഫ്രിക്ക എന്ന രാജ്യം എങ്ങനെയുണ്ട്. പിന്നെ പലരും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് പൈലറ്റ് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള വീഡിയോസ്. അത് ഞാൻ എന്തായാലും ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം എന്തായാലും. അപ്പോൾ പലരും എന്നെ അന്വേഷിക്കുന്നുണ്ട്. ഒരു പ്രിയങ്ക ചേച്ചിയുണ്ട്, പിന്നെ അയ്യോ, പേരെടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ, കാരണം അമ്മയാണ് എനിക്ക് പലതും ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുന്നത്. അമ്മ എല്ലാ കമൻറ്റ്സ് വായിക്കും. പിന്നെ നമ്മളെല്ലാ കമൻറ്റ്സും നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ പലതിനും ഇങ്ങനെ കുത്തിയിരുന്ന് നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ചിലപ്പം പറ്റില്ല. നമ്മളെല്ലാം ഇങ്ങനെ വായിക്കും. അപ്പോൾ അമ്മ പറയും, മോനെ ഇന്ന ഇന്ന എന്താ പറയുക, ഇന്ന ഇന്ന കമൻറ്റ് ഒരു അമ്മ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടെല്ലാം എനിക്ക് ഭയങ്കര എന്താ പറയുന്നത് സ്നേഹവും സന്തോഷവുമാണ്. കാരണം അവരെല്ലാം അന്വേഷിക്കുന്നുണ്ട് ഇത്രയും മാസമായിട്ടും. കാരണം ഞാൻ നാട്ടിൽ നിന്ന സമയത്ത് അറിയാമായിരുന്നല്ലോ, നമ്മൾ ഭയങ്കര ഒരു ഇതായിരുന്നു. നമ്മൾ കമൻസിലൂടെയാണല്ലോ നമ്മൾ നമ്മുടെ ഒരു കോൺവെർസേഷൻ നമ്മൾ സംസാരിക്കുന്നത് മെയിനായിട്ടും. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്. കാരണം വെച്ചാൽ മിക്കിയാണ് മെയിൻ. <laughs> മിക്കി എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയുള്ള കാര്യം എന്തായാലും ഞാൻ ആ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവിടുത്തെ എന്താ പറയുന്നത് ക്ലൈമറ്റ് നല്ലതാണ് സൗത്ത് ആഫ്രിക്കയിൽ. നമ്മൾ പറഞ്ഞ പോലെ ഭയങ്കര ചൂടൊന്നും സത്യം പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ ഇത്രയും 9 മാസമായി ഞാൻ വന്നൊരു സമ്മറിലായിരുന്നു. ഇപ്പോൾ ഇവിടെ സമ്മറാണ്. നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ ഇതാണ്, എൻ്റെ റൂംസിലൊന്നും ഫാനില്ല. അപ്പോൾ ഇവിടെ ഒരു റൂമിലും ഫാനില്ല. അപ്പം ഇവിടെ ബേസിക്കലി തണുപ്പാണ്. പിന്നെ ഇവിടെ ചൂടുണ്ട്, സമ്മറാണ്, നമുക്ക് ഉച്ച സമയങ്ങളിലൊക്കെ ചൂടാണ്. അപ്പോൾ ഫ്ലൈയിങ്ങിനൊക്കെ ബുദ്ധിമുട്ട് വരും, ഡെൻസിറ്റി ഓൾറെഡി കൂടുക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഉഷ്ണിച്ച് ഭയങ്കര ഹ്യൂമിഡിറ്റി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല ഇവിടെ. ഭയങ്കര ഒരു അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ സൗത്ത് ആഫ്രിക്കയിലെ. ഞാൻ നിൽക്കുന്നത് ജോഹാനസ്ബർഗിലാണ്. അപ്പോൾ ജോഹാനസ്ബർഗിൽ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ മാറിയാണ് നമ്മൾ സെൻട്രലിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് ബേസിക്കലി ഇവിടുത്തെ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 7, 7:30 ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ എല്ലാം ഷട്ട് ഡൗൺ ആവും. ഷോപ്പായാലും കാര്യങ്ങൾ മോളായാലും എല്ലാം ഷട്ട് ഡൗൺ ആവും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ടും ആഹാരമാണ്. നമ്മുടെ ആഹാരം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്, മീൻസ് കുറച്ച് ദൂരെയാണ് നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന്. അപ്പം നിങ്ങൾക്ക് നമ്മൾ ചെന്നൈ എക്സ്പ്രസ്സും നമ്മുടെ അങ്ങനെ പിന്നെ ഒരു ദോശ ഹട്ട്, അങ്ങനെ കുറച്ച് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, നമ്മുടെ മലയാളികൾ നടത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് കുറച്ച് ദൂരെ ആയതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മളെ അലട്ടുന്നത്. കാരണം നമ്മളിപ്പം ഒരു ഫ്ലൈയിങ് കഴിഞ്ഞ് വരുന്നത് നമ്മൾ ചിലപ്പോൾ നല്ല വിശന്നിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു ഫുഡ് ഓർഡർ ചെയ്യാൻ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ നല്ല കത്തി റേറ്റ് ആയിരിക്കും. അവിടെ നിങ്ങോട്ടുള്ള ബോൾട്ടിൻ്റെ സോറി എന്താ പറയുന്നത് നമ്മുടെ ഇങ്ങോട്ടുള്ള നമ്മുടെ കൊണ്ടുതരുന്നതിൻ്റെ ഫീയും അതും ഇതും എല്ലാം കൂടെ കൂട്ടി ഭയങ്കര ഒരു എമൗണ്ട് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും വെറുതെ വാങ്ങണോ? അപ്പോൾ ഏകദേശം ഒരു 10 1500 രൂപ 2000 രൂപയൊക്കെ പൊട്ടും ഒരു ബിരിയാണി വാങ്ങിക്കുമ്പോഴത്തേക്കും, അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഫീ എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലതും, അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ. പിന്നെ അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ക്ലൈമറ്റ് ആയാലും. പിന്നെ പിന്നെ പലരും പറയും സൗത്ത് ആഫ്രിക്കയാണ് ക്രൈം റേറ്റ് കൂടുതലാണ്. എനിക്ക് അങ്ങനെ ഒരു സത്യം, നമ്മളിപ്പോൾ അമേരിക്കയിൽ പോയാലും ഈവൻ നമ്മുടെ ഇന്ത്യയിൽ പോലും നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ ഏതൊരു രാജ്യത്ത് പോയാലും അവിടെ പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ഇനി ഏത് കാരണം എവിടാണ് ഈ ക്രൈം എന്താ പറയുന്നത് ക്രൈം ഇല്ലാത്തത് അല്ലെങ്കിൽ റേപ്പ് കേസസ് ഇല്ലാത്തത്? എല്ലായിടത്തും ഉണ്ട്. അതുപോലെ എനിക്കിവിടെ വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ എനിക്ക് ഫീൽ ആയിട്ടില്ല. അപ്പോൾ എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന്, ഞാനൊരു Q&A ഇങ്ങനെ നടത്തിയാലോ എന്നൊരു പ്ലാൻ. കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക വരുമല്ലോ ക്വസ്റ്റ്യൻസ് ആയിട്ട്, അപ്പം നല്ല രസമായിരിക്കും. പിന്നെ ഞാൻ ലൈവ് വരണമെന്ന് കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ എന്തായാലും ലൈവ് വരുന്നതായിരിക്കും.
അപ്പം നാട്ടിൽ വന്നാൽ എന്തായാലും ഞാൻ ലൈവ് വരും. മിക്കവായിട്ടുള്ള ഈ സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ നഷ്ടബോധം എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നതിന് ഒരു ദിവസം മുമ്പിട്ടാണ് ഞാൻ ലൈവ് വന്നത്. അപ്പോൾ അമ്മ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, മോനെ ലൈവ് പോകു ലൈവ് പോകു. സത്യം പറഞ്ഞാൽ എനിക്കൊരു മടിയായിരുന്നു. കാരണം ലൈവിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ അത്രയും എന്താ പറയുന്നത്, ഒന്നാമത്തെ കാര്യം ഞാൻ ആ പോകുന്നതിന് മുമ്പ് ഭയങ്കര തിരക്കായിരുന്നു. ഫ്രണ്ട്സുമായിട്ട് വെളിയിൽ പോവുക, അല്ലെങ്കിൽ പല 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 തിരക്കൊണ്ട് പല പല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നും ഒരു ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അമ്മ എപ്പോഴും പറയാം, സൺഡേയിൽ ഞാൻ എന്തോ ഒരു സമയത്ത് ഞാൻ എന്തോ ബ്രോഡ്കാസ്റ്റ് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്തോ ഒരു സൺഡേയിലോ എന്തോ ഞാൻ വരുമെന്ന് പറഞ്ഞ വന്നില്ല. അപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞു എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ അമ്മ എന്നെ പിടിച്ചിരുത്തിയിട്ടാണ് അന്ന്, എടാ എന്തായാലും നീ ഇന്ന് ലൈവ് പോയേ പറ്റത്തുള്ളൂ, ആൾക്കാർ പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അന്ന് എന്നെ അമ്പരിപ്പിച്ചൊരു കാര്യം, ഒരു 500-600 പേര് നമ്മളെ ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. ഒരു 1 hour 1.5 hour ഉണ്ടെന്ന് തോന്നുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് തന്നെ, ഞാൻ വിചാരിച്ച ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരല്ലേ കാണത്തുള്ളായിരിക്കും എന്നുള്ള വിചാരണ. പക്ഷേ അത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരുന്ന എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് ഭയങ്കര നഷ്ടബോധമായി, ദൈവമേ കുറച്ചുകൂടെ വരേണ്ടതായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളോട് കുറേ സംസാരിക്കാമായിരുന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഇനി നാട്ടിൽ വരുമ്പോൾ ഞാൻ എന്തായാലും ലൈവും കാര്യങ്ങളും എന്താ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏവിയേഷൻ കണ്ടൻസ് മെയിനായിട്ട് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. അതിനെക്കുറിച്ച് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനിയും എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ എന്തായാലും കമൻറ്റിലൂടെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാനതുപോലെ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്തൊക്കെയായിരുന്നു? ഇവിടുത്തെ ആഹാര രീതി. ആഹാര രീതി എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി ചോറാണ് മെയിനായിട്ട് കഴിക്കാറുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ കുക്കിങ് വളരെ കുറവാണ്, ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ചിലപ്പോൾ രാവിലെ നമ്മൾ 3 പേരാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം 3 പേരും 3 ടൈമിൽ ചിലപ്പോൾ അക്കാഡമിയിൽ ഫ്ലൈയിങ്ങിന് പോകും, അല്ലെങ്കിൽ ക്ലാസ്സിന് പോകും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. പിന്നെ മെയിനായിട്ട് രാവിലെ ബ്രെഡായിരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ ഓട്സോ അങ്ങനെ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും ആക്കിയായിരിക്കും കഴിക്കുന്നത്. പിന്നെ മെയിനായിട്ടും കഴിക്കുന്നത് നമ്മൾ രാത്രിയിലായിരിക്കും. രാത്രിയിൽ വന്നാൽ എല്ലാവരും ചിലപ്പോൾ കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ചോറും എന്താ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മോര് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി നമ്മളങ്ങ് കഴിക്കും. അപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ 8 കിലോളം കുറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷേ ഇവിടെ വന്നിട്ട് നല്ലപോലെ ഫുഡൊക്കെ വെക്കുന്ന ടീംസ് ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ നല്ലപോലെ ആഹാരം വെച്ച് കഴിക്കുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ അവർക്ക് കുറച്ചും കൂടെ എന്താ പറയുന്നത്, നമുക്കങ്ങനെ അധികം കുക്കിംഗ് ഒന്നും അറിയില്ല. കുക്കിംഗ് അറിയാം എങ്കിൽ പോലും എന്താ പറയുന്നത്, പിന്നെ ഒരു കാര്യം നമ്മൾ മടിയുണ്ട്, എന്നും കുക്ക് ചെയ്യാൻ മടിയാണ്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലൈയിങ്ങിനും ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നിട്ട് കുക്ക് ചെയ്യുക പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ അമ്മ എന്താ പറയുക, നമ്മൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ പോയിട്ട് വന്ന് കഴിയുമ്പോൾ അമ്മ നമുക്ക് അമ്മ ഫുഡ് വെച്ച് തരുന്നതും നമുക്കൊന്നും അറിയണ്ടായിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അമ്മയുടെ ആ സത്യം പറഞ്ഞാൽ മീനൊക്കെ കഴിച്ചിട്ട് 9 മാസത്തോളം ഞാൻ മീൻ കഴിച്ചിട്ടേ ഇല്ല ഇവിടെ വന്നതിന് ശേഷം. ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ കഴിച്ചിട്ടുണ്ട്. അത് മീനാണെന്ന് പോലും പറയൂല, അങ്ങനത്തെ ടൈപ്പ് മീനായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അമ്മയുടെ മീൻ കറിയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുവാണ്. എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ പറയേണ്ടതെന്ന്. ചില സമയങ്ങളൊക്കെ വിഷമമാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ട് എന്താണ് കഴിക്കുന്നത്, നമ്മൾ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കാണുമായിരിക്കും, അല്ലെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ അമ്മ വെച്ച് തരും. പക്ഷേ ഇവിടെ നോ ഓപ്ഷൻ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ വീട് എപ്പോഴും ഭയങ്കര കംഫർട്ട് പ്ലേസാണ്. നമ്മുടെ വീടൊരു സ്വർഗ്ഗമാണ്. നമ്മൾ ഇപ്പം എല്ലാ ആൾക്കാരും പറയും വെളിയിലോട്ട് പോയാൽ മതി, വെളിയിലോട്ട് പോയാൽ മതി. പക്ഷേ സത്യം പറയാലോ, ടു ബി ഫ്രാങ്ക്, പിന്നെ നമ്മുടെ നാടുമായിട്ട് സത്യം പറഞ്ഞാൽ എല്ലാ ആൾക്കാരും പറയും വെളിയിലോട്ട് പോയാൽ മതി, വെളിയിൽ പോയിട്ട് ഭയങ്കര ഹൈ ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. പക്ഷേ അങ്ങനത്തെ ആൾക്കാർ, അങ്ങനെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു കംഫർട്ടുണ്ടല്ലോ, അത് ഒരിടത്ത് പോയാലും കിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അവരിങ്ങനെ ഒളിച്ചോട്ടമെന്ന് പറയും. അവർ ചിലപ്പോൾ പോവും. അവർക്ക് ചിലപ്പോൾ നാട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ വീട്ടിൽ ആരും അങ്ങനെ ഫാമിലീസോ ആരും കാണില്ലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ കണക്ഷൻസ് കാണത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വെളിയിൽ പോയി സെറ്റിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെപ്പോലുള്ള കണക്ഷൻസ് ഉള്ളവർക്ക് ഒരിക്കലും നമുക്കൊരു വെളിയിലായി പോയി ഇങ്ങനെ സെറ്റിലാകുക, അവിടെ പിടിച്ച് നിൽക്കുക. പിന്നെ കാശാണ്, എല്ലാവരും കാശിൻ്റെ ബേസിസിലാണ് നമ്മൾ വെളിയിൽ പോയി ഏൺ ചെയ്യുന്നതും എന്താ പറയുന്നത് അങ്ങനെയൊക്കെ പോകുന്നത്. അല്ലാണ്ട് സത്യം പറഞ്ഞാൽ ഇനിയും പല പിള്ളേർ പറഞ്ഞു, ചേട്ടാ ഈ ചേട്ടനൊക്കെ എന്ത് രസമാണ്, വെളിയിലല്ലേ പോയി പഠിക്കുന്നത്, അടിപൊളിയല്ലേ. അതിലൊന്നും ഒരു കാര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് ലോകം കാണാൻ പറ്റും, പിന്നെ കുറേ ആൾക്കാരെ കാണാൻ പറ്റും, ലാംഗ്വേജ്, പല പല ഗുണങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്കെപ്പോഴും നമ്മുടെ കംഫർട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടായിരിക്കും. മനസ്സിലായില്ല? വീട്, നമ്മുടെ അച്ഛനമ്മ, നമ്മുടെ ചേച്ചി, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ഫ്രണ്ട്സ്, അത് ഭയങ്കര കംഫർട്ട് സോണാണ്. മനസ്സിലായില്ലേ? ചിലവരുണ്ട്, ഇപ്പം ഇതിനിടയ്ക്ക് കമൻറ്റ് വരുമായിരിക്കും, ഓ ചില നാട്ടുകാരുണ്ട് നമ്മുടെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. നമ്മളെ ഇപ്പം നമ്മുടെ ഒരു മുടി വളർന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം നമ്മളൊരു ദിവസം വെയിലത്ത് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കറുത്തിട്ടാലോ, ഇങ്ങനെ കുറ്റങ്ങൾ പറയുന്ന ആൾക്കാർ, അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കറിയാം പലരും ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ നാട്ടിലും നമ്മുടെ കുടുംബക്കാരും ഒക്കെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ജോലിയില്ല, അല്ലെങ്കിൽ അവന് എന്താ പറയുക ഇത്രയും പഠിച്ചിട്ടും ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താണ് കല്യാണം കഴിക്കാത്തത്, എന്താണ് കൊച്ചുങ്ങളുണ്ടാകാത്തത്, ഇങ്ങനെ പല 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 ക്വസ്റ്റ്യൻസ്, എന്താ പറയുക, ഇതെല്ലാം നേരിടേണ്ടി വരുന്ന സമയത്താണ് നമ്മൾ ഒളിച്ചോടി വെളിയിൽ പോകുന്നത്. സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ് സത്യം പറഞ്ഞ ആൾക്കാർ വെളിയിലൊക്കെ പോകുന്നത്. അല്ലാണ്ട് ഒരിക്കലും ഒരു കംഫർട്ട് സോൺ തേടിയല്ല പോകുന്നത്. അതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത് ഗൈസ്. അയ്യോ, അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയി തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുട്ട് ഇപ്പോൾ 5 മണിയോളം ആവുന്നുണ്ട്, 5:30 മണിയോളം ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്, ഞാൻ എല്ലാ കമൻറ്റ്സും വായിക്കുന്നുണ്ട്, പിന്നെ പലതും റിപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ കയറിക്കുന്ന എല്ലാ കമൻറ്റ്സും എല്ലാം ഒരുമിച്ചാണ് വരുന്നത് പല വീഡിയോസിൻ്റെയും. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ആകുമ്പോൾ കുറേ കമൻറ്റ്സ് വരും, അപ്പോൾ കൺഫ്യൂഷനാവും. കൺഫ്യൂഷനല്ല, നമുക്ക് ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ ഇടാം, പക്ഷേ എല്ലാ കമൻറ്റ്സും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തിരക്കുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, നമ്മളൊരു ഫാമിലി അല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുന്നത്, ഈ നമുക്ക് നാട്ടിൽ വന്നിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും, നിങ്ങളെല്ലാം കാണണം. പിന്നെ ഇവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഇടും. അപ്പോൾ നിങ്ങളെല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം, like, share and subscribe. Okay, see you in my next video. Bye.